മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Anju Aravind. ഇപ്പോഴിതാ തന്റെ പിറന്നാൾ ദിനത്തിൽ വൈകാരികമായ കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് താരം. തന്റെ പിറന്നാൾ ദിവസം തന്റെ ഡാൻസ് സ്കൂളിലെ കുട്ടികൾ ഒരുക്കിയ സർപ്രൈസ് തന്നെ കരയിപ്പിച്ചു കളഞ്ഞു എന്നാണ് താരത്തിന്റെ കുറിപ്പ്. ഇത്തവണ പിറന്നാളിന് എൻ്റെ മക്കളെന്നെ ശരിക്കും കരയിപ്പിച്ചു. സങ്കടം കൊണ്ടല്ല കേട്ടോ, സന്തോഷം കൊണ്ട്. സത്യത്തിൽ ഒരു കേക്ക് കട്ട് ചെയ്യാനോ മനസ്സറിഞ്ഞ് സന്തോഷിക്കുവാനോ ഉള്ള മാനസികാവസ്ഥ ആയിരുന്നില്ല ഞാൻ. പക്ഷേ എൻ്റെ മക്കൾ സർപ്രൈസ് ആഘോഷം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതുവെ കണിശക്കാരിയായ ടീച്ചറാണ് ഞാൻ. ക്ലാസ്സിൽ വരാതിരുന്നാലോ ശ്രദ്ധിക്കാതിരുന്നാലോ ഒക്കെ അവർ നല്ലപോലെ വഴക്ക് പറയാറുണ്ട്. 4-5 വർഷം മുൻപ് 14 വയസ്സുള്ള എൻ്റെ വിദ്യാർത്ഥിയെ നല്ലപോലെ വഴക്ക് പറഞ്ഞു. നല്ല കഴിവുള്ള കുട്ടി, ഒട്ടും പ്രാക്ടീസ് ഇല്ലാതെയായിരുന്നു ക്ലാസ്സിന് വന്നത്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയ കുട്ടിയുടെ മാതാപിതാക്കൾ എന്നെ പരാതി പറയാനായി വിളിച്ചു. എന്നെ തിരുത്താനായിരുന്നു അവരുടെ ശ്രമം. പക്ഷേ ന്യൂ ജനറേഷനായാലും കഴിവുള്ള കുട്ടികളെ ഇതുപോലെ തന്നെ നേരെയാക്കണമെന്നാണ് ഞാൻ മറുപടിയായി പറഞ്ഞത്. ഇന്ന് ഈ സംഭവം പറയാൻ ഒരു കാരണമുണ്ട്. ഈ പിറന്നാൾ ദിവസം എൻ്റെ കുഞ്ഞുങ്ങളുടെ കണ്ണിലെ സ്നേഹം കണ്ടപ്പോൾ, പിറന്നാൾ ആഘോഷിക്കാൻ അവരെടുത്ത എഫേർട്ട് കണ്ടപ്പോൾ സന്തോഷം തോന്നി, കണ്ണു നിറഞ്ഞു. ആത്മാർത്ഥമായാണ് നമ്മൾ പഠിപ്പിക്കുന്നതെങ്കിൽ, അവരുടെ നന്മയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എത്ര വഴക്കു പറഞ്ഞാലും നമുക്കവരോടുള്ള സ്നേഹവും കരുതലും അവർ തിരിച്ചറിയും. അഞ്ജു അരവിന്ദിന്റെ വാക്കുകൾ. സിബി മലയിൽ സംവിധാനം ചെയ്ത അക്ഷരമെന്ന ചിത്രത്തിലൂടെയായിരുന്നു അഞ്ജുവിന്റെ അരങ്ങേറ്റം.